എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്ക് സ്റ്റിച്ചിങ് ഒന്നും അല്ല കേട്ടോ. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് പഴയ നമ്മുടെ ചുടി ബോട്ടൺ വെച്ചിട്ട് ഈ ഒരു Under skirt സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പഴയ ചുടി ബോട്ടനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, എടുത്തുകൊണ്ട് പോര്. നമുക്ക് വീട്ടിലിടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള Under skirt തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ചുടി ബോട്ടൺ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ചുടി ബോട്ടൺ എടുത്തിട്ടാണ് ഞാൻ ആ സ്കേർട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടാത്ത സെയിം ആയിട്ടുള്ള കളറ് നമ്മുടെ ചുടി ബോട്ടൺ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീട്ടിലിടുന്ന സ്കേർട്ടായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയ രണ്ട് നമ്മുടെ ചുടി ബോട്ടം ഇരിപ്പുണ്ട്. അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് പീസാക്കി നേരെ ആക്കി എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് തേച്ചെടുക്കണം. അപ്പോഴേ നമുക്ക് സ്കേർട്ടിൻ്റെ രൂപത്തിലേക്ക് അതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചുടി ബോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്തായിരുന്നു ആൾക്കാർ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ കൂടുതൽ straight pant, three fourth pant ഇങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ പഴയതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് നമുക്ക് വീട്ടിൽ നൈറ്റിയുടെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ ഇത് നമുക്ക് സ്കേർട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ രണ്ട് പാൻറ്റിൻ്റെ മേൽഭാഗം കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ താഴോട്ടുള്ള ഭാഗമാണ് ഓപ്പൺ ചെയ്ത് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചുടി ബോട്ടിൻ്റെ ആണ് കേട്ടോ ഇത്. നമ്മുടെ ചുടി ബോട്ടിൻ്റെ ആ ഇടുപ്പിൻ്റെ ഭാഗം കെട്ടുന്ന ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് താഴോട്ട് കാലിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നാല് പീസ്. ഇതാ ഇടുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത ഒരു പാൻറ്റിൻ്റെയാണ് റൗണ്ടിൽ വരുന്ന ആ പീസ്. പിന്നെ അടുത്ത ഒരു പാൻറ്റിൻ്റെയാണ് ഇത്. ഇത് നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല. അപ്പോൾ താഴോട്ടുള്ള നാല് പീസും എടുത്തിട്ടുണ്ട്. രണ്ട് ചുടി ബോട്ടിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഒരുപോലെ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് രണ്ട് പീസ് അങ്ങോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. രണ്ട് പീസ് എടുത്ത് മാറ്റിയിട്ട് രണ്ട് പീസ് ഇട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് പീസ് മാറ്റുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ അളവൊന്ന് എടുക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ അളവിനുള്ള ഒരു സ്കേർട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ആദ്യം തന്നെ നോക്കാം നമുക്ക് ഇടുപ്പ് വണ്ണം എത്ര വരുന്നുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇടുപ്പ് വണ്ണം നോക്കുമ്പോൾ മുപ്പത്തി ഒൻപതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ ഒക്കെ കൂട്ടിയിട്ട് തയ്യലത്തുമ്പ് പോകില്ല നമ്മൾ ഈ പീസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് വണ്ണത്തിൻ്റെ കൂട്ടിയാൽ മതി. നാൽപ്പത് ഇഞ്ച് വണ്ണം. ഞാൻ അളവിനെടുത്തിരിക്കുന്ന സ്കേർട്ട് ആറ് പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആറ് പീസിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കേർട്ട് തയ്ച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ നടുക്ക് ഭാഗത്തെ പീസ് ഇച്ചിരി വീതി കൂടിയ പീസാണ്. ഈ സൈഡിൽ വരുന്ന പീസ് വീതി കുറഞ്ഞ പീസാണ്. അപ്പോൾ ആ നടുക്ക് വരുന്ന ഭാഗം ഞാൻ പീസ് എടുത്തിട്ട് നമ്മുടെ അളവിനെടുത്ത് സ്കേർട്ട് എടുത്തിട്ട് ഇതാ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് താഴെ എത്ര ഇഞ്ച് വട്ടമാണ് വരുന്നത് നോക്കാവേ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ട് നോക്കുമ്പോൾ പത്ത് ഇഞ്ചാണ് കാണിക്കുന്നത്. പത്ത് ഇഞ്ചെന്ന് പറയുമ്പോൾ അത് നേരെ നിവർത്തുമ്പോൾ ആ ഒരു പീസിൽ ഇരുപത് ഇഞ്ച് വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ആറ് പീസ് വരുമ്പോഴത്തേനും നമുക്ക് ഒരു സൈഡിൽ നിന്ന് തന്നെ നാൽപ്പത് ഇഞ്ച്, അപ്പോൾ രണ്ട് സൈഡിൽ നിന്നാകുമ്പോൾ എൺപത് ഇഞ്ച് വട്ടം നമ്മൾ അളവിനെടുത്ത് പാവാടയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ഇതിനകത്ത് കിട്ടും കേട്ടോ. നമ്മുടെ പാവാടയ്ക്ക് എത്ര ഇഞ്ച് ഇറക്കമാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം മൊത്തത്തിലുള്ള ഇറക്കം മുപ്പത്തി ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ചുടി ബോട്ടൻ്റെ രണ്ട് പീസ് നേരെ ഇട്ടിട്ട് അതിൻ്റെ ആ മേൽഭാഗത്ത് കുറച്ചൊന്ന് ലെവൽ ചെയ്യുകയാണ് കേട്ടോ. രണ്ട് പീസൊന്ന് ലെവൽ ചെയ്തു. അതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ നേരെ അങ്ങ് മടക്കാം, രണ്ടായിട്ടങ്ങ് മടക്കിയിടാം. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് മേളിൽ നിന്ന് നമ്മുടെ ഇടുപ്പ് വണ്ണം നമുക്ക് നാൽപ്പത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. തയ്യൽ തുമ്പും കൂടെ എല്ലാം കൂടെ കൂട്ടിയാണ് നാൽപ്പത് ഇഞ്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ച് ഇഞ്ച് അടയാളം ചെയ്യാം. അപ്പോൾ ആ രണ്ട് പീസ് നമ്മൾ അഞ്ച് ഇഞ്ച് കട്ട് ചെയ്യുമ്പോഴത്തേനും അത് നേരെ നിവർത്തുമ്പോഴത്തേനും പത്തിഞ്ച് വെച്ച് കിട്ടും. പത്തിഞ്ച് ആകുമ്പോഴത്തേനും ഇരുപത് ഇഞ്ച് വണ്ണം ഈ രണ്ട് പീസിൽ നിന്ന് കിട്ടും. പിന്നെ വേറെ രണ്ട് പീസ് വരുന്നുണ്ട്. അത് നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തെടുക്കും. നാല് പീസ് എന്ന് വെച്ചാൽ ഈ പീസിൻ്റെ അപ്പുറം ഇപ്പുറം ആറ് പീസായിട്ടല്ലേ വരേണ്ടത്. അപ്പോൾ ആ ബാക്കിയുള്ള നാല് പീസും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണം കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് കറക്റ്റ് ഇറക്കം എടുക്കാം. ഇറക്കമെന്ന് പറയുമ്പോഴത്തേനും രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് പടി വേറെ വെച്ച് കൊടുക്കാം. അപ്പോൾ മുപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കമാണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് ഇഞ്ച് അടയാളം ചെയ്തിട്ട് ഇതാ ഇപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ നിന്ന് ഇറക്കവും അടയാളം ചെയ്തു. എന്നിട്ട് മാക്സിമം അതിൻ്റെ താഴെ എത്ര ഇഞ്ച് വട്ടം കിട്ടുമോ അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴോട്ട് ഇതാ ചെരിച്ചങ്ങ് വെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ചെരിച്ച് വെട്ടാനെന്ന് പറയുമ്പോൾ നമ്മുടെ ചുടി ബോട്ടൻ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് താഴെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ചെരിച്ച് വന്നിട്ട് ഇതാ താഴെയും കൊണ്ട് നമുക്ക് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ഈ ഫ്രണ്ടിലും ബാക്കിലും വരുന്ന പീസാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പത്തിഞ്ചിൻ്റെ വെച്ചിട്ടാണ് മേളിൽ വണ്ണം വരുന്നത്. പത്തും പത്ത് ഇരുപത് ഇഞ്ച് വണ്ണം വരുന്ന പോലെ ഫ്രണ്ടിലും ബാക്കിലും പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചുടി പോട്ടൻ്റെ രണ്ട് പീസും കൂടെ ഇതുപോലത്തെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇത്രയും വീതിയും വിരിവും കിട്ടുന്നുണ്ട്. ഇത് നടുക്ക് വരുന്ന പീസാണ് ഈ രണ്ട് പീസ്. അത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചുടി പോട്ടിൻ്റെ ബാക്കി രണ്ട് പീസ് കൂടി എടുക്കാം. അത് നമുക്ക് ഇപ്പം മടക്കി ഇട്ട പോലെ തന്നെ മടക്കി ഇടണം. എന്നിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് എടുത്ത് ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ അളവിൽ തന്നെ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് ഇത് എന്നിട്ട് പിന്നെ ആ ഇപ്പോൾ കട്ട് ചെയ്യുന്ന ആ രണ്ട് പീസ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് നടുക്കൂടെ അങ്ങ് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാല് പീസായി എടുക്കാൻ പറ്റും. ആ നാല് പീസ് എടുക്കുന്നത് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത രണ്ട് പീസിൻ്റെ അപ്പുറവും ഇപ്പുറവും വെച്ച് തയ്ക്കാനുള്ള ലെവൽ പീസായിട്ടാണ് ഇപ്പം കട്ട് ചെയ്തെടുക്കുന്ന പീസ് എടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് നമുക്ക് വേറൊന്നും അറിയാനൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അളവിരിക്കുന്ന ആ സ്കേർട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഈ നമ്മളിപ്പോൾ ആറ് പീസ് വരുന്ന പാവാടയാകുമ്പോഴത്തേനും അതിൻ്റെ നടുക്കത്തെ പീസിന് വീതി കൂടുതലായിരിക്കും, സൈഡ് വരുന്ന ലെവൽ പീസിന് വീതി കുറവായിരിക്കും. അതൊന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ആ രീതിക്ക് അങ്ങ് വെട്ടിയെടുത്താലും മതി. ഈ അളവും കാര്യങ്ങളൊന്നും അറിയണമെന്നൊന്നുമില്ല കേട്ടോ. വെട്ടുന്ന സമയത്ത് സ്വല്പം കൂട്ടിയിട്ട് വെട്ടിയെടുക്കുക. നമുക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ടങ്ങ് വെട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം പേടിക്കാനൊന്നുമില്ല, ഇതൊക്കെ സിമ്പിളാണ്, നമുക്ക് ആർക്കും ചെയ്ത്. ഇപ്പം ഞാൻ ഇതാ ആ നാല് പീസാക്കുകയാണ് കേട്ടോ. രണ്ട് പീസ് നാല് പീസാക്കുകയാണ്. ഇത് ലെവൽ പീസായിട്ട് കൊടുക്കാൻ, നമ്മൾ ആ വലിയ പീസായിട്ട് കട്ട് ചെയ്തതിൻ്റെ അപ്പുറവും ഇപ്പുറവും കൊടുക്കാനുള്ള പീസിനായിട്ട് നമ്മളിപ്പോൾ നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ ആ ഫ്രണ്ടിൽ വരും ബാക്കിലും വരുന്ന പീസിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് കൊടുക്കുക. നമ്മൾ നടുക്കിൽ ആ പീസ് ഞാൻ എടുത്ത് വെച്ച് കാണിച്ചു തരാവേ, എങ്ങനെയാണ് തയ്ക്കേണ്ടത് കാണിക്കാം. ഇത് നടുക്ക് വരുന്ന പീസ്, വലിയ പീസ്, പത്തിഞ്ചിൻ്റെ പീസ്. അപ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കൊടുക്കേണ്ട ആ ചെറിയ പീസാണിത്, ലെവൽ പീസ്. ഇത് ഇതിങ്ങനെ ഇതാ മേളിൽ നിന്ന് വെച്ചിട്ട് താഴോട്ട് നേരെ അങ്ങ് തയ്ച്ചിട്ട് നിവർത്തുമ്പോഴത്തേനും താഴെ നല്ല വിരിവ് കിട്ടുന്നുണ്ട് കേട്ടോ. എൺപത് ഇഞ്ച് മേളിൽ വിരിവ് വട്ടം, നമ്മൾ അളവെടുത്ത പാവാടയെക്കാട്ടിലും കുറേയും കൂടെ വട്ടം കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഇനി അടുത്ത ആ ചെറിയ ലെവൽ പീസ് എടുത്തിട്ട് ഇതാ അടുത്ത സൈഡിലേക്ക് വെച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെ ഈ സൈഡിലേക്ക് നേരെ അങ്ങ് വെച്ച് കൊടുക്കുക. അത് ഇതുപോലെ നേരെ വെച്ചിട്ട് അതങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് നിവർത്തുമ്പോഴത്തേന് ഇതാ ഇത്ര വട്ടം ഒരു സൈഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇതേപോലെ തന്നെ വേറെ മൂന്ന് പീസും കൂടെ ഉണ്ട്, അതും ഇതേപോലെ തന്നെ വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പറഞ്ഞതും ഇപ്പോൾ കാണിച്ചു തന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒട്ടും തയ്യലറിയാൻ മേലാത്ത കൂട്ടുകാരുടെ അടുത്താണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. തയ്യലറിയാവുന്നവരുടെ അടുത്ത് പറയുന്നതല്ല കേട്ടോ. നമുക്ക് സ്വന്തമായിട്ടൊരു Under skirt തയ്ക്കണമെങ്കിൽ ഇപ്പോൾ പഴയൊരു തുണിയിലാദ്യം ഒന്ന് തയ്ച്ച് നോക്കിയിട്ട് പുതിയ തുണിയൊക്കെ മേടിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചുടി ബോട്ടനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് കളറാണെങ്കിലും ആ രണ്ട് കളറെടുത്തിട്ട് തയ്ച്ചാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ ഡെയിലി നൈറ്റ് യൂസ് ചെയ്യുന്നവർക്ക് നമ്മൾ Under skirt ഇടുന്നത് ഇപ്പം രണ്ട് കളറായിപ്പോയെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ അതൊക്കെ തയ്ച്ച് നോക്കുന്നവർക്ക് ആദ്യം ഇതുപോലെ ചുടി ബോട്ടനുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ് അത് ശരിയായി എന്ന് തോന്നി കഴിഞ്ഞാൽ നല്ല തുണി മേടിച്ചിട്ട് ഇതേപോലെ തന്നെ സ്കേർട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ സ്റ്റിച്ച് ചെയ്യുന്ന നടുക്കത്തെ വലിയ പീസിൻ്റെ അപ്പുറം ഇപ്പുറം വരുന്ന ലെവൽ പീസ് തയ്ച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ പിടിപ്പിച്ചു, അടുത്ത സൈഡിലും അതേപോലെ തന്നെ നേരെ പിടിപ്പിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള മൂന്ന് പീസും കൂടെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ ഇതിന് മുമ്പ് ഞാൻ Under skirt സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ മുമ്പാണ് ഇട്ടിരിക്കുന്നത്. അത് അളവൊക്കെ എടുത്ത് കട്ട് ചെയ്ത് തുണിയിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ത്രീ പീസിൻ്റെ ആറ് പീസ് വരുന്ന ഫോർ പീസ് വരുന്നതൊക്കെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ അപ്പുറം ഇപ്പുറം വരുന്ന പീസുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് രണ്ട് പീസും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒരു സ്വല്പം ഏറ്റക്കുറച്ചിൽ പോലെ തോന്നും. അതിങ്ങനെ രണ്ട് പീസും കൂടെ ഒരുമിച്ചിട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്യണം കേട്ടോ. ഒരുപാടങ്ങ് ഷേപ്പ് വേണ്ട, കുറച്ച് മുന്നോട്ട് നിൽക്കുന്ന മാത്രം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റുക.
ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതിൻ്റെ രണ്ട് സൈഡും ഓപ്പൺ ആണല്ലോ. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുക. പിന്നെ അടുത്ത സൈഡ് നമുക്ക് സ്വല്പം നമ്മുടെ സ്കേർട്ടിൻ്റെ നമ്മൾ വള്ളി കെട്ടുന്ന ഭാഗം നമ്മൾ കുറച്ച് ഓപ്പൺ ആണല്ലോ, അവിടെ ഒന്ന് ആ തുമ്പ് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും കൂടെ താഴോട്ട് നേരെ ക്ലോസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ താഴ്വശം ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കുക. പിന്നെ ഇതിന് പടി പിടിപ്പിക്കണം. വള്ളി നമുക്കുണ്ട്, നമ്മുടെ ചുടി ബോട്ടൻ്റെ വള്ളി ഉള്ളതുകൊണ്ട് പിന്നെ വള്ളി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കൂടെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗം കുറച്ചൊന്ന് മടക്കി തയ്ക്കണം എന്ന് പറഞ്ഞില്ലേ, അവിടെ വേണമെങ്കിൽ ചെറുതായിട്ട് ഇതാ മടക്കിയിട്ടൊന്ന് കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കുകയാണേ. ഇതാ ഒരു സൈഡ് തയ്ച്ചു, അതേപോലെ തന്നെ അടുത്ത സൈഡും അതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കുക. നമുക്ക് പാവാടയുടെ പടി പിടിപ്പിക്കാനുള്ള തുണി എടുക്കണം. അപ്പോൾ നമ്മുടെ ചുടി ബോട്ടിൻ്റെ മേളിലത്തെ ഭാഗം അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു, അതാണ് എടുക്കുന്നത്. അവിടെ ലെവൽ പീസാണല്ലോ വരുന്നത്. അത് നമുക്ക് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണമല്ലേ നമ്മുടെ ഇടുപ്പ് വണ്ണം വരുന്നത്. അപ്പോൾ നമുക്കൊരു ഇരുപത് ഇഞ്ച് നീളത്തിലെടുക്കണം. പിന്നെ രണ്ടിഞ്ച് വീതി പടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാലിഞ്ച് വീതിയിലെടുക്കണം. അപ്പോൾ ഇരുപതിഞ്ച് നീളവും നാലിഞ്ച് വീതിയിൽ നമുക്ക് ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇത് നമുക്ക് സ്ട്രെയിറ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ രണ്ട് സൈഡ് ആദ്യം തുമ്പൊന്ന് രണ്ട് സൈഡും ഒന്ന് മടക്കി തയ്ക്കണേ. അപ്പോൾ ആദ്യം അതൊന്ന് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കേർട്ടിൻ്റെ സൈഡിലേക്ക് ഈ പടി അങ്ങ് തയ്ച്ച് വെച്ചാൽ മതിയേ. പടിക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്ത തുണിയുടെ രണ്ട് സൈഡും ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് പടി ഇങ്ങനെ താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ തുണി ഇതാ ഇങ്ങനെ വെക്കുക. നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗം നേരെ വെച്ചിട്ട് അതിൻ്റെ ഇതാ ഒരു സൈഡിൽ നിന്ന് അങ്ങേയറ്റം വരെ നേരെ തയ്ക്കുക. എന്നിട്ട് അത് മടക്കി നല്ല വശത്തേക്കാക്കിയിട്ട് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ.
പടി നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്കേർട്ടിൻ്റെ കുറച്ച് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി താഴോട്ട് നമുക്ക് ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ചെയ്യാം കേട്ടോ. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സ്കേർട്ടിൻ്റെ താഴെവശത്ത് നമ്മൾ ആ ചെറിയ വീതിയിൽ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം റൗണ്ടിൽ, അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ സ്കേർട്ടിൻ്റെ താഴെവശം ഇതാ ഇതുപോലെ എടുത്തിട്ട് ചെറിയ വീതിയിൽ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. നമ്മുടെ പഴയ ചുടി ബോട്ടം രണ്ടെണ്ണം ചേർന്നപ്പോൾ അടിപൊളിയായിട്ടുള്ള Under skirt ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ താഴ്വശം കണ്ടോ, നല്ല വിരിവുണ്ട് കേട്ടോ, നല്ല വിരിവുമുണ്ട്. പിന്നെ നല്ല ഷേപ്പായിട്ടല്ലേ ആ സ്കേർട്ടിൻ്റെ രീതിയിൽ തന്നെ വന്നിട്ടില്ലേ. അപ്പോൾ ഇതൊരു പഴയ ചുടി ബോട്ടനാണെന്ന് പറയുമോ, അതാണ് നമ്മൾ ഇതുപോലത്തെ സ്കേർട്ടാക്കി തീർത്തതെന്ന് പറയുമോ? ഇത് തുണിയിൽ തയ്ച്ച പോലെ തന്നെ തോന്നത്തില്ലേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് തുണിയിൽ തയ്ക്കണം സ്കേർട്ട് നല്ല രീതിക്ക് അളവെടുത്ത് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാനിതിനു മുമ്പ് തയ്ച്ച വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അത് കുറേ നാൾ മുമ്പാണ്. നിങ്ങൾ എൻ്റെ ചാനലിലെ പോപ്പുലർ വീഡിയോ എന്നും പറഞ്ഞ് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആ സ്കേർട്ടിൻ്റെ വീഡിയോ കിട്ടും. കാരണം അത്യാവശ്യം നല്ല വ്യൂ കിട്ടിയ വീഡിയോ ആണ് ആ സ്കേർട്ട് തയ്ച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പോപ്പുലർ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്നതാണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ആദ്യം ആദ്യമൊക്കെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിലോ എന്ന് വിചാരിച്ച് പറയുന്ന കേട്ടോ. അപ്പോൾ ഇതാ പഴയ ചുടി ബോട്ടൻ അടിപൊളിയായിട്ടുള്ള സ്കേർട്ടായി തീർന്നിട്ടുണ്ട്. മാറ്റി വെച്ചിട്ടുള്ള ചുടി ബോട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് സ്കേർട്ടാക്കുക. നമുക്ക് വീട്ടിൽ നൈറ്റിയുടെ കൂടെയൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ലേ. പിന്നെ കട്ടി ഒരുപാടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുടി ബോട്ടിന് എത്രത്തോളം കട്ടി വരും, എന്നാലും നമുക്ക് നൈറ്റിയുടെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്കേർട്ടാണ്. വെറുതെ വെച്ച് നമ്മുടെ ചുടി ബോട്ടൻ കളയുന്നതിലും നല്ല, അതിപ്പോൾ രണ്ട് കളറാണേലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്കേർട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റിയുടെ കൂടെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പഴയ ചുടി ബോട്ടിനൊക്കെ എടുത്ത് ഇതുവരെ ഇങ്ങനത്തെ സ്കേർട്ടൊന്ന് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.